ഏറ്റവും സുരക്ഷിതമായ വാഹനം വിമാനമെന്നാണ് പൊതുവിൽ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അതുതന്നെയാണ് സത്യവും. കാരണം മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് വിമാനങ്ങൾ അപകടമുണ്ടാക്കിയിട്ടുള്ളത് വളരെ കുറവാണ്. അതായത് അപകട നിരക്ക് മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് വിമാനങ്ങൾക്ക് കുറവാണ്. എന്നാലൊരു പ്രശ്നമുണ്ട്. അപകടമുണ്ടായാൽ അതിനകത്തിരിക്കുന്ന ഒരു മനുഷ്യനും രക്ഷപ്പെടില്ല. അത്ര ഭീകരമായ ദുരന്തമായിരിക്കും. ഏറ്റവും ഒടുവിൽ Ahmedabad ഇലെ വിമാനാപകടം തന്നെ എത്ര ഭീകരമായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ യാത്ര ചെയ്തിരുന്ന ഒരേ ഒരു വ്യക്തി മാത്രമാണ് രക്ഷപ്പെട്ടത്. അതും ഭാഗ്യത്തിന്റെ 100-ൽ 1% പിൻബലത്തിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വിവിധ കാരണങ്ങൾ സാങ്കേതിക വിദഗ്ധർക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. എന്നാൽ ഈ അപകടങ്ങളെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടായാൽ തന്നെ എങ്ങനെ അതിനകത്തിരിക്കുന്ന ജീവനുകളെ നമുക്ക് രക്ഷിക്കാൻ കഴിയും എന്നത് ഏറെക്കാലമായി ഒരു ചർച്ചാ വിഷയമായി തുടരുന്നു. എന്നാൽ വിമാനങ്ങളിലും ഒരു എയർബാഗ് സംവിധാനവുമായി Project REBIRTH എന്ന യുവ എഞ്ചിനീയർമാരുടെ കണ്ടുപിടുത്തം ഇപ്പോൾ ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുകയാണ്. വിമാനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങളെ തുടർന്ന് അതിൽ സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനും അതിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുമുള്ള ശ്രമത്തിലാണ് ചില എയറോസ്പേസ് എഞ്ചിനീയർമാർ. അത്തരത്തിൽ വളരെ വിപ്ലവകരമായ ഒരു നീക്കമാണ് ബിറ്റ്സ് പിലാനിയുടെ ദുബായ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളായ ഈഷൽ വാസിമും ദർശൻ ശ്രീനിവാസനും ചേർന്ന് വികസിപ്പിച്ചെടുത്ത Project REBIRTH. ജെയിംസ് ഡൈസൺ അവാർഡിന്റെ ഫൈനൽ തലം വരെ എത്തിയ ഈ പ്രോജക്റ്റ് വിമാനാപകടങ്ങളുടെ ദുരന്തവ്യാപ്തി കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നു. അപകടം പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ പോലും യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ പ്രധാന ലക്ഷ്യം. വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള എയർ ബാഗുകളും അത് നിയന്ത്രിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവുമാണ് ഇതിന്റെ കാതൽ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്രാഷ് പ്രഡിക്ഷൻ: വിമാനത്തിന്റെ ഉയരം, വേഗത, എഞ്ചിൻ നില, ദിശ തുടങ്ങിയ വിവരങ്ങൾ AI സംവിധാനം തുടർച്ചയായി നിരീക്ഷിക്കും. അപകടത്തിന്റെ സാധ്യത വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കിയാൽ ഈ AI system സ്വയം പ്രവർത്തനക്ഷമമാകും. എക്സ്റ്റേണൽ എയർ ബാഗുകൾ: AI സംവിധാനം അപകടം പ്രവചിക്കുന്ന നിമിഷം തന്നെ വിമാനത്തിന്റെ മുൻവശത്തും നടുവിലും പിൻഭാഗത്തും സ്ഥാപിച്ചിട്ടുള്ള വലിയ എയർ ബാഗുകൾ വെറും 2 സെക്കൻഡിനുള്ളിൽ പ്രവർത്തനക്ഷമമാകും. ഈ എയർ ബാഗുകൾ വിമാനത്തിന് ചുറ്റും ഒരു സംരക്ഷണ കവചം തീർത്ത് ആഘാതത്തിന്റെ ശക്തി ഗണ്യമായി കുറയ്ക്കുന്നു. നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡ് ലൈനിങ്: ഇതിന്റെ സവിശേഷത വിമാനത്തിനകത്തെ ഭിത്തികളിലും സീറ്റുകളിലും ഉപയോഗിക്കുന്ന നോൺ ന്യൂട്ടോണിയൻ ഫ്ലൂയിഡുകളാണ്. സാധാരണ അവസ്ഥയിൽ മൃദുവായിരിക്കും ഈ ദ്രാവകങ്ങൾ. എന്നാൽ ശക്തമായ ആഘാതത്തിൽ ഇവ കട്ടിയായി മാറുകയും യാത്രക്കാരുടെ ശരീരത്തിൽ നേരിട്ടുള്ള ആഘാതം ഒഴിവാക്കി പരിക്കുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. പൈലറ്റ് ഓവർറൈറ്റ് ഓട്ടോമാറ്റിക് സിസ്റ്റം ആണെങ്കിലും പൈലറ്റിന് ഇത് ആവശ്യമെങ്കിൽ സ്വയം പ്രവർത്തനരഹിതമാക്കാനുള്ള സംവിധാനവുമുണ്ട്. Ahmedabad ഇൽ നടന്ന വിമാനാപകടത്തിന് ശേഷം തന്റെ അമ്മയ്ക്കുണ്ടായ മാനസികാഘാതമാണ് ഈ പ്രോജക്റ്റ് വികസിപ്പിക്കാൻ ഈഷൽ വാസിമിന് പ്രചോദനമായത്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്നറിയുമ്പോൾ യാത്രക്കാർക്കുണ്ടാകുന്ന നിസ്സംഗതയുടെ ആഴം തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം ഈ കണ്ടുപിടുത്തത്തിന് ഇറങ്ങി തിരിച്ചത്. ഭാവിയിൽ ലോകത്തെ വിമാനാപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ പരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കുമായി എയ്റോസ്പേസ് ലാബുകളെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ യുവ എഞ്ചിനീയർമാർ.